കരിമ്പ മുസ്ലിം ലീഗ് കമ്മിറ്റി ബൈത്തുറഹ്മ സമർപ്പണവും ചികിത്സാ ധനസഹായ വിതരണവും നടത്തി. പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. കരിമ്പ പള്ളിപ്പടി മുസ്ലിം ലീഗ് കമ്മിറ്റി നിർമ്മിച്ചു നൽകിയ രണ്ടാമത് ബൈത്തുറഹ്മ കാരുണ്യ ഭവനം സമർപ്പണവും ചികിത്സാ ധനസഹായ വിതരണത്തിന്റെയും ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ കേവല രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടല്ല, സമൂഹത്തെ സേവിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്നുള്ള ബോധ്യത്തോടു കൂടിയാണ് നമ്മുടെ മഹാരഥന്മാരായ ലീഗിന്റെ നേതാക്കൾ ആ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. നമുക്കറിയാം, മുസ്ലിം പ്രസ്ഥാനം സ്ഥാപിക്കപ്പെട്ടത് ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷത്തെ രാഷ്ട്രനിർമ്മാണത്തിൽ പങ്കാളികളാക്കുന്നതിനും സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗങ്ങളിൽ അവരെ പുരോഗതിയിലേക്ക് നയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. ഇന്ത്യയുടെ അഖണ്ഡതയ്ക്ക് ശക്തി പകർന്നുകൊണ്ടും ഭരണഘടനയിൽ അധിഷ്ഠിതമായിക്കൊണ്ടും മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുമാണ് മുസ്ലിം ലീഗ് സ്ഥാപക കാലം മുതൽ ഇന്ന് വരെ തുടർന്ന് കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൽ മുസ്ലിം ലീഗ് ശക്തി പ്രാപിക്കുകയും ഭരണരംഗം കൈയാളുകയും ചെയ്തപ്പോൾ മുസ്ലിങ്ങളുടെ പുരോഗതി യാഥാർത്ഥ്യമാക്കുന്നതോടൊപ്പം തന്നെ മറ്റു പിന്നോക്ക സമുദായങ്ങളുടെയും എല്ലാവിധത്തിലുള്ള പുരോഗതിക്കായി നിലകൊണ്ട, അതിനെ പിന്തുണച്ച ആ ഒരു ചരിത്രമാണ് മുസ്ലിം ലീഗിനുള്ളത്.
കരിമ്പ പള്ളിപ്പടി സെന്ററിൽ കെ.എ. അബ്ദുൽ വഹാബ് നഗറിൽ നടത്തിയ പൊതുസമ്മേളനത്തിൽ ബൈത്തുറഹ്മ നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് അലി എൻ.എ. അധ്യക്ഷനായി. സിദ്ദീഖ് അലി രാങ്ങാട്ടൂർ മുഖ്യപ്രഭാഷണം നടത്തി. ടി.എസ്. സിദ്ദീഖ്, എം.എസ്. നാസർ, നിസാമുദ്ദീൻ പൊന്നങ്കോട്, വി.എ. അൻവർ സാദിഖ്, യൂസഫ് പാലക്കൽ, മുഹമ്മദ് ഹാരിസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. മുസ്ലിം ലീഗിന്റെയും പോഷക സംഘടനകളുടെയും നേതാക്കളും പ്രവർത്തകരും ഉദ്ഘാടന പൊതുയോഗത്തിൽ സംബന്ധിച്ചു. ബൈത്തുറഹ്മ നിർമ്മാണ കമ്മിറ്റി കൺവീനർ റിയാസ് കെ.എം. സ്വാഗതവും ഷിഹാബ് ചെല്ലിപ്പറമ്പിൽ നന്ദിയും പറഞ്ഞു. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി ബൈത്തുറഹ്മയിൽ നടന്ന സംഗമത്തിൽ വി.കെ. ശ്രീകണ്ഠൻ എംപി മുഖ്യാതിഥിയായി പങ്കെടുത്തു.
പുതുവർണ്ണങ്ങൾ, പുതുഹർഷങ്ങൾ, പുതുഭാവങ്ങളായി നീയോമലേ നിറമേലുന്നു നവവാസന്തം പ്രിയ താരുണ്യമായി പൊന്നാതിരേ.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം Wedding Castle, opposite KTM High School, Mannarkkad.